തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇഡിയെ രംഗത്തിറക്കി ഉമ്മാക്കി കാട്ടുന്ന പതിവ് കേന്ദ്ര സർക്കാരിന്റെ സ്ഥിരം പരിപാടിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്താണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട മസാല ബോണ്ട് വിഷയങ്ങൾ വീണ്ടും തലപൊക്കി തുടങ്ങിയത്. മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബി CEO KM എബ്രഹാമിനും നോട്ടീസ് അയച്ചുകൊണ്ട് ED രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. 2672.6 കോടി രൂപ കിഫ്ബി മസാല ബോണ്ട് വഴി സമാഹരിച്ചെന്നും ഇതുപയോഗിച്ച് ഭൂമി വാങ്ങിയെന്നുമാണ് നോട്ടീസ് അയക്കുന്നതിന് കാരണമായി ED അന്ന് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇഡിയുടെ ഈ നീക്കത്തിന് ഹൈക്കോടതി ചെക്ക് വെച്ചിരിക്കുകയാണിപ്പോൾ. കിഫ്ബി മസാല ബോണ്ട് കേസിലെ ED നോട്ടീസിൽ തുടർ നടപടികളാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുന്നത്. കിഫ്ബിയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിക്കുക മാത്രമല്ല, ഇഡിക്ക് ഹൈക്കോടതി നോട്ടീസും നൽകി. കിഫ്ബി മസാല ബോണ്ട് വിഷയത്തിൽ ED notice 3 മാസത്തേക്കാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. മസാല ബോണ്ട് ഇടപാടിലെ ED നോട്ടീസിനെതിരെ കിഫ്ബി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജിയിൽ തീരുമാനമാകും വരെ നോട്ടീസിലെ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനാണ് ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവ് വന്നിരിക്കുന്നത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചെന്നാണ് കിഫ്ബി കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഭൂമി വാങ്ങാൻ കിഫ്ബി ഉപയോഗിച്ചെന്നാണ് ഇഡിയുടെ നോട്ടീസിലെ ആരോപണം. ഇഡിയുടെ കണ്ടെത്തൽ ശരിയല്ലെന്നും ഭൂമി വാങ്ങുകയല്ല വികസന പദ്ധതികൾക്കായി ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നും കിഫ്ബി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ED notice stay ചെയ്തുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബി CEO KM എബ്രഹാമിനും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഫെമ ചട്ടലംഘനം നടത്തിയതായി കണ്ടെത്തിയതോടെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചതെന്നാണ് ED നൽകുന്ന വിശദീകരണം. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമാണെന്നായിരുന്നു അന്ന് ഇഡിയുടെ കണ്ടെത്തൽ. 3 വർഷം നീണ്ട അന്വേഷണത്തിലൊടുവിലാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നിൽ ED ഇത് സംബന്ധിച്ച പരാതി സമർപ്പിച്ചതെന്ന് പറയുന്നു. 2019 ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ 9.72% പലിശ നിരക്കിൽ മസാല ബോണ്ട് ഇറക്കി 2150 കോടി രൂപയാണ് സർക്കാർ സമാഹരിച്ചത്. 2019 ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലെ യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനമായത്. വിദേശ വാണിജ്യ വായ്പ സർക്കാർ ദുരുപയോഗം ചെയ്തെന്നാണ് ED കണ്ടെത്തിയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബിക്കും ED notice അയച്ചെങ്കിലും നോട്ടീസ് വാങ്ങി മിണ്ടാതിരിക്കാൻ തയ്യാറായിരുന്നില്ല അവർ. ഇഡിയുടെ നോട്ടീസിനെ ചോദ്യം ചെയ്ത് ധനമന്ത്രിയും കിഫ്ബിയും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു. ഇഡിക്കെതിരെ നിയമയുദ്ധത്തിന് ഇറങ്ങുകയും ചെയ്തിരുന്നു. താൻ ഫെമ നിയമലംഘനം നടത്തിയെന്ന് പറയുന്ന ED കുറ്റമെന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് thomas isaac ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെയാണ് മസാല ബോണ്ട് പുറപ്പെടുവിച്ചതെന്നാണ് കിഫ്ബിയുടെ വാദം. ഫെമ നിയമത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള അധികാരം ഇഡിക്കില്ലെന്നും റിസർവ് ബാങ്കിനാണെന്നും കിഫ്ബിയും വാദിച്ചിരുന്നു.
എന്നാൽ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നതോടെ ഒരു കാര്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോൾ ഇത്തരം വലിയ വലിയ പേരുകളുള്ള അഴിമതിയുടെ കുറ്റം സർക്കാരിന് മേൽ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്രം പല വിധത്തിലുള്ള ഏജൻസികളെ രംഗത്തിറക്കും. അത് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഏറ്റെടുക്കും. അതിന് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിനോടൊപ്പം കേസിന്റെ മറ്റു വശങ്ങളോ നൂലാമാലകളോ അറിയാത്ത സാധാരണക്കാർ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കേൾക്കുന്ന മുറിയും വാലും കേട്ട് വിധിയെഴുതും. അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പ് റിസൾട്ടിലും ഉണ്ടാകും. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ വായടച്ചെടുക്കാൻ തയ്യാറല്ലെന്ന ഉറച്ച തീരുമാനത്തിനുള്ള പൊൻതൂവൽ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഹൈക്കോടതി ഉത്തരവെന്ന കാര്യത്തിൽ തർക്കമില്ല.